നമസ്കാരം, News 18 Pothuvedhiയിലേക്ക് സ്വാഗതം. യുവനടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ നടനും AMMA മുൻ ജനറൽ സെക്രട്ടറിയുമായ Siddiqueന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. രണ്ടാഴ്ചത്തേക്ക് നടന്റെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞു. കേരള ഹൈക്കോടതി കഴിഞ്ഞ തിങ്കളാഴ്ച Siddiqueന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അന്നു മുതൽ Siddiqueനെ അറസ്റ്റ് ചെയ്യാനുള്ള തീവ്ര ശ്രമത്തിലാണ് കേരള പോലീസ് എന്നാണ് പറയുന്നത്. കേരളത്തിൽ എവിടെ ഇറങ്ങിയാലും ആളുകൾ തിരിച്ചറിയുന്ന Siddiqueനെ പോലെ ഒരാളാണ് ഒരാഴ്ച കേരള പോലീസിനെ പറ്റിച്ച് ഒളിച്ചു താമസിച്ചത്. അങ്ങനെയൊന്നുമല്ല, പോലീസ് അറിഞ്ഞൊരു ഒത്തുകളിയായിരുന്നു ഇതെന്നും ആരോപണമുണ്ട്. സുപ്രീം കോടതിയെ സമീപിച്ച് ജാമ്യം തേടാനുള്ള സാവകാശം Siddiqueന് നൽകുകയായിരുന്നു പോലീസെന്നും ആരോപണമുണ്ട്. News 18 Pothuvedhi ഈ വിഷയമാണ് പരിശോധിക്കുന്നത്. പ്രേക്ഷകർക്കും പ്രതികരിക്കാം. തൃശ്ശൂരിൽ നിന്നും ശ്രീ ശിവജിയാണ്. ശിവജി, പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, പൊതുവേദിയാണ്, ആളുകളൊക്കെ കേൾക്കുന്നതാണ്. ഈ Siddiqueന് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിൽ നിന്നും സുപ്രീം കോടതി അത് അനുവദിച്ചിരിക്കുന്നു. ഇതിൽ കേരള പോലീസിന്റെ ഒത്തുകളിയുണ്ടോ?
സാറേ sorry sorry sorry, please please, sorry sorry, ക്ഷമിക്കുക.
ശരി, ഓക്കെ,
ഞാൻ പറയുന്നത് സോറി, ഒരു 10,000 സോറി. ഞാനൊരു കാര്യം പറയട്ടെ.
ശരി. ഒരാൾ തെറ്റ് അംഗീകരിച്ച് അതിനെ അംഗീകരിക്കാൻ തന്നെ അതൊരു മഹത്തായ കാര്യമാണ് എപ്പോഴും. അതാണ്, അങ്ങനെ തിരുത്തലാണ് വേണ്ടത് സ്വാഭാവികമായിട്ട്.
എന്താ പറയുക, അങ്ങൊരു വൈകാരികമായിട്ട് പറഞ്ഞു പോയതാ.
താങ്കൾ അതിന് തയ്യാറായി എന്നതിനെ പ്രത്യേകം താങ്കൾക്ക് നന്ദി പറയുകയാണ്.
അങ്ങ് എന്നോട് ഞാൻ കാല് പിടിച്ചു വീഴുന്നു.
വേണ്ട, ഞാൻ മനസ്സിലായി.
ഓക്കെ,
താങ്കൾ ഒരാൾ തെറ്റ് അംഗീകരിക്കുകയും ആ തെറ്റിന് പിന്നീട് ആ തെറ്റാൻ തിരിച്ചറിഞ്ഞ ഒരാൾ ക്ഷമ പറയുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്.
എനിക്കിപ്പോ എന്താ അറിയോ, ഞാനന്നേ ഇത്തിരി ഈ siddique ഇതൊക്കെ കേട്ട് കേട്ട് ഭ്രാന്തായിരുന്നു. ജനങ്ങളിൽ നിന്ന് മാറിയോ നിങ്ങളും എന്ന് ഞാൻ ഓർത്തുപോയി, അതുകൊണ്ടാ.
ശരി, ഓക്കെ,
പിന്നെ ഈ Siddiqueന്റെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാല് ഇവരൊക്കെ വളരെയേറെ പ്രശസ്തരായ ആൾക്കാർ, അങ്ങ് പറഞ്ഞ പോലെ തന്നെ വളരെ പ്രശസ്തരായ. എവിടെ ഇറങ്ങിയാൽ പോലും 3.5 കോടി ജനങ്ങൾ ഇവരെ തിരിച്ചറിയാവുന്ന പോലെ ആർക്കറിയാവുന്നേ? പക്ഷെ കേരള പോലീസും കേരളത്തിന്റെ ഭരണകൂടവും ഇദ്ദേഹത്തെ രക്ഷിച്ചതല്ലേ സത്യത്തിൽ? പോലീസ് ഇവര് വളരെ കറക്റ്റ് അല്ലേ? നമുക്കെല്ലാവർക്കും ഇദ്ദേഹത്തെ രക്ഷിച്ചതാണ്, ഒരു സംശയവും വേണ്ട. ഒരു സാധാരണ മനുഷ്യൻ എന്തെങ്കിലും ചെയ്താൽ വീട്ടിൽ കയറി അവർ വന്ന് ആക്രമിച്ച് പിടിച്ചുകൊണ്ട് പോകും. എത്ര പേരെ തല്ലി വരുമോ കൊന്നുണ്ട് ഈ പോലീസുകാർ. ഇതെല്ലാം ഒത്തുകളിയല്ലേ? ഈ രാഷ്ട്രീയക്കാരും എല്ലാം ഒത്തുകളി. ജനങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ സാധാരണക്കാരും മനസ്സിലാക്കണം. പോലീസും ഇത്തരം വളരെ പ്രശസ്തരായ ആൾക്കാരും തമ്മിലുള്ള ഒത്തുകളി, ഈ ഒത്തുകളി ജനങ്ങൾ മനസ്സിലാക്കണം.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് വടകരയിൽ നിന്നും ശ്രീ ബാലകൃഷ്ണൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ ബാലകൃഷ്ണൻ, കഴിഞ്ഞ ഒരാഴ്ചയായി കേരള പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത് അറസ്റ്റ് ചെയ്യാനായി Siddiqueനെ. പക്ഷേ Siddiqueന്റെ ഒളിയിടമൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇന്ന് സുപ്രീം കോടതി അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഇനി പോലീസിന് ആ വലിയ പ്രയാസമില്ല. എന്തെങ്കിലും തരത്തിലുള്ള ഒത്തുകളി ഉണ്ടായിരുന്നോ പോലീസും ഈ Siddiqueഉം തമ്മിൽ?
നമസ്കാരം സാർ.
നമസ്കാരം.
ഒത്തുകളിയേ ഉള്ളൂ. സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാലം
ജാമ്യം.
ജാമ്യം അനുവദിക്കുന്നത് വരെ അറസ്റ്റ് ചെയ്യാതിരുന്നതാണ്. സാർ, ഈ കേരള സർക്കാരിന്റെ പോക്ക് എങ്ങോട്ടാ? കാരണം ഇത് എന്താണ് ഈ പറയുന്നത്? ഒരു ഫേമസ് ആയ വ്യക്തിയെ കേരളത്തിൽ മാത്രമല്ല കേരളത്തിലെ പുറം സ്റ്റേറ്റിലും ഫേമസ് ആയ ഒരു വ്യക്തിയാണ് siddique. അല്ല, അത്രയേറെ മലയാള പടങ്ങളിൽ അഭിനയിച്ചിട്ട് പ്രസക്തി നേടിയ ഒരു വ്യക്തിയെ ഇത്രയും നാൾ കേരള പോലീസിന് കണ്ടുപിടിക്കാനാവൂല എന്ന് പറഞ്ഞാൽ ഇതെന്താ സാർ? ഇതൊക്കെ ആരാണ് സാർ വിശ്വസിക്കുക? അപ്പൊ അതുകൊണ്ട് ഈ കേരള പോലീസിന്റെയും കേരള സർക്കാരിന്റെയും ഒത്തുകളിയും ഉന്നതന്മാരുമായിട്ടുള്ള ബന്ധങ്ങളും ഓരോന്നോരോന്ന് വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുകയല്ലേ?
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. പാലയിൽ നിന്നും ശ്രീ ഉമേഷ് കൂടി ചേരുന്നുണ്ട്. ശ്രീ ഉമേഷ്, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കേരള ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ, നേരത്തെ തന്നെ കഴിഞ്ഞ ആഴ്ച തന്നെ സുപ്രീം കോടതി സമീപിച്ചു, ഇന്നിപ്പോൾ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഇതിനിടയിൽ സിദ്ദിഖിനെ പിടിക്കാൻ വേണ്ടിയുള്ള വൻ ശ്രമമാണ്, മകന്റെ കൂട്ടുകാരെയൊക്കെ പോലീസ് പൊക്കുകയും ഒക്കെ ചെയ്തു. എന്നാലും ആളുകൾക്കൊരു ചെറിയ സംശയമുണ്ട്, ഇതിൽ ഒത്തുകളി ഉണ്ടോ എന്ന്. താങ്കൾക്ക് എന്താണ് അങ്ങനെ സംശയമുണ്ടോ?
സംശയത്തിന് ഒരു വ്യത്യാസമില്ല കിരൺ സാറേ. കാരണം എന്താ വെച്ചാൽ പൂക്കോയിയുടെ കുതിരപ്പാവിന്റെ വിലയെന്ന് പറഞ്ഞാൽ ചില്ലറ കളിയല്ല. അതായത് ഒരു കോടതി ജാമ്യം നിഷേധിക്കുക, അടുത്ത കോടതി അത് തടയുക, ഇതൊക്കെയാണ് ഇവിടെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാ നമ്മളിപ്പോ എന്നാന്ന് വെച്ചാൽ ഇപ്പം ഇവിടെ കേരളത്തിൽ കിട്ടുന്ന കോലം കണ്ടേ, അൻവറിനാണെങ്കിലും അൻവറിന്റെ ഒക്കെ പണത്തിന്റെ ബലമാണ്. ഇപ്പൊ ആണ് റിപ്പോർട്ട് ചെയ്യാൻ അൻവറിനെ ദത്തെടുത്തിരിക്കുക, ദത്ത്. ഇതൊക്കെ എന്താ കാണുന്നത് വെച്ചാൽ ഇപ്പൊ ചാനലുകാർക്ക് ചാകരയാണ്, ചാകര. നിങ്ങളെയൊക്കെ കാലം നല്ല സുഭിക്ഷമായിട്ട് പോവാട്ടോ. എന്താന്ന് വെച്ചാല് എല്ലാം അന്നന്ന് ഓരോരോ പ്രക്രിയ.
ഞങ്ങൾക്കിപ്പോൾ ഈ വാർത്തയൊന്നുമില്ലെങ്കിലും മറ്റേതെങ്കിലും വാർത്തയൊക്കെ വരും. എന്തായാലും കേരളത്തിൽ ഇതല്ലെങ്കിൽ മറ്റേതെങ്കിലും വാർത്ത വരും. അങ്ങനെ ഈ വാർത്ത തന്നെ വരണമെന്ന നിർബന്ധമൊന്നും നമുക്കില്ല.
ആ അതെ, കേരളത്തിലെ ചാനലുകാർക്ക് ചാകര ചാകര. റിപ്പോർട്ട് ചെയ്യാനാണ് ദത്തെടുത്തിരിക്കുക. അയ്യോ എന്റെ പൊന്നെ, അൻവറിനെ അവരുടെ മുതലാളിമാരിൽ ഒരാളാക്കാൻ വേണ്ടി ഇപ്പൊ ശ്രമിച്ചോണ്ടിരിക്കുക.
ശരി, ഓക്കെ, എന്തായാലും താങ്കളുടെ അഭിപ്രായം. ഇതേ ചാനലുകൾ തന്നെയാണ് അൻവറിനെതിരെ നിരവധി വാർത്തകൾ നൽകിയെന്നതിൽ അന്ന് പരാതി അൻവറിനുണ്ടായിരുന്നു.
ഇറക്കട്ടെ വരക്കട്ടെ.
അൻവർ ഈ മാധ്യമങ്ങളെയൊക്കെ തെറിവിളിച്ച് നടന്ന ആളാണ്.
അതെ അതെ, അൻവറിന്റെ ജലീലിന്റെ ഒക്കെ പൈസയുടെ ബലമാ ഇപ്പം ചാനൽ കളിക്കുന്ന പൈസ.
ശരി, ഓക്കെ, എന്തായാലും അവരുടെ ആരുടെയും പൈസയുടെ ബലത്തിലല്ല അവർ അന്ന് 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 അവരെ തെറിവിളിച്ചതും ഇന്ന് അവരുടെ കാര്യങ്ങൾ അല്ല, ക്ഷമിക്കണം, അന്ന് അൻവർ മാധ്യമങ്ങളെ തെറിവിളിക്കുന്ന സമയത്തും മാധ്യമങ്ങൾ അൻവറിനെതിരെ വാർത്ത കൊടുത്തിരുന്നു. ഇന്നിപ്പോൾ വാർത്തയ്ക്ക് ഏതിനാണ് പ്രാധാന്യം? ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന വാർത്തകൾ സ്വാഭാവികമായും മാധ്യമങ്ങൾ അതിന് കൂടുതൽ പ്രാധാന്യം നൽകും. ചിലപ്പോൾ ചില വാർത്തകൾക്ക് കൂടുതൽ താല്പര്യം ആളുകൾക്കുണ്ടെങ്കിൽ ചിലപ്പോൾ ക്രമം വിട്ടും ചിലപ്പോൾ കൂടുതൽ സമയമൊക്കെ നൽകാറുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ നമുക്ക് മറ്റു പ്രേക്ഷകരിലേക്ക് കൂടി പോകാനുണ്ട്. ദാസനാണ് കണ്ണൂരിൽ നിന്നും. ശ്രീ ദാസൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? കഴിഞ്ഞ ഒരാഴ്ച സുപ്രീം കോടതിയെ സമീപിക്കാൻ അവസരം കിട്ടുന്നു, സുപ്രീം കോടതി ഇന്ന് കേസ് പരിഗണിക്കുന്നു. അതുവരെയും സിദ്ദിഖിനെ പോലൊരു നടനെ അതിൻ്റെ അന്ന് ജാമ്യം നിഷേധിക്കുന്നതിന്, ഹൈക്കോടതി നിഷേധിക്കുന്നതിന് അന്ന് രാവിലെ വരെ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന നടനാണ് പൊടുന്നനെ കാണാതെയാവുന്നത്, പോലീസിന് പിടിക്കാൻ കഴിയാതെയാവുന്നത്. ഇതിൽ വല്ല ഒത്തുകളിയുമുണ്ടോ?
ഇതൊക്കെ വളരെ സങ്കടകരമാണ്. സങ്കടകരമെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥ. അതിപ്പോ CJM കോടതിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ സിംഗിൾ ബെഞ്ചിൽ മനസ്സിലാകുന്നത്, സിംഗിൾ ബെഞ്ചിനെതിരാതെ ഡിവിഷൻ ബെഞ്ചിനെതിരെയുന്നത്, അവർക്ക് തിരിയാതെ സുപ്രീം കോടതി. എന്തായാലും ഈ കോടതികൾക്ക് എന്ത് പറ്റി? ഞാൻ ചോദിക്കുന്നത് ഈ പാവപ്പെട്ട ആൾക്കാർക്ക് മാത്രമാണോ ഈ നിയമം? ഇത് ഒരു ഒത്തുകളിന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ? ഇപ്പൊ ഞാൻ ഈയിടെ പറഞ്ഞായിരുന്നു പിന്നെ കിരൺ ബാബു.
അല്ല, ഇത് നമ്മൾ ചോദിക്കുന്നത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള കോടതി എന്തുകൊണ്ടാണ് തീരുമാനമെടുത്തതെന്നുള്ള കാര്യത്തിലെ കോടതിയുടെ കാര്യങ്ങൾ കാണും.
അല്ലല്ല അല്ല അല്ല കിരൺ ബാബു, ഞാൻ പറയാം, ഞാൻ ഈയിടെ പറഞ്ഞു.
അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരള പോലീസ് കഴിഞ്ഞ ഒരാഴ്ചയായി ഈ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ ഞങ്ങൾ തിരക്കിക്കൊണ്ടേയിരിക്കുകയാണ്, പക്ഷെ കാണുന്നില്ല കാണുന്നില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ശരിയാണ്.
എന്ത് കാണുന്നില്ല? മമ്മൂട്ടി ഉൾപ്പെടെ ഇടപെട്ടതല്ലേ നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത്. ഇവര് ഇതെല്ലാം ഒത്തുകളിയാ. ഇപ്പോ ഞാൻ ഈയിടെ പറഞ്ഞു, അങ്ങനെ നമുക്കൊരു ഭയങ്കര പ്രതീക്ഷ തോന്നിയായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് പറയാനുള്ളത്, പണമുള്ളവർ നിർമ്മിച്ച നീതിക്ക് ഇതിലൊന്നും പറയുവാനില്ല, ഞാൻ പിൻവലിച്ചു. ഇവരുടെ തലയിൽ ഇടിച്ച് വീണ് പോട്ടെ.
ശരി, ഓക്കെ. എന്തായാലും താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. മധ്യപ്രദേശിൽ നിന്നും ശ്രീ ശാന്ത കൂടി ചേരുന്നുണ്ട്. ശ്രീ ശാന്ത, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? സിദ്ദിഖിനെ പോലൊരു നടൻ കഴിഞ്ഞ ഒരാഴ്ചയായി കേരള പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. siddique അതിസമർത്ഥമായി കേരള പോലീസിനെ കബളിപ്പിച്ചതാണോ, അതോ ഇനി കേരള പോലീസും സിദ്ദിഖും ചേർന്നുള്ള ഒത്തുകളിയാണോ? എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? ശ്രീ രാജനാണ് കൊല്ലത്ത് നിന്നും. ശ്രീ രാജൻ, താങ്കൾക്ക് പറയാം.
സാറേ, എനിക്ക് പറയാനുള്ളത് പിന്നെ ഈ ബ്രിജ് ഭൂഷൺ എന്ന് പറഞ്ഞ ആൾ 6 പെമ്പിള്ളാരെയാ പീഡിപ്പിച്ചത്. BJP arrest ചെയ്തില്ല. പൈസ ഉണ്ടെങ്കിൽ എന്തും നടക്കും സാറേ ഇവിടെ. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി പിന്നെ പണ്ട് പിന്നെ ബിരിയാണി ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു, പുള്ളിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലൊന്നും ഇട്ടില്ല. കാരണം എന്താ? പൈസ, പവർ.
ആ കേസൊക്കെ മാറി. നിങ്ങൾ കഴിഞ്ഞ കേസിൽ തീരുമാനമായ കേസുകളെ കുറിച്ച് പറയുന്നതിൽ കാര്യമുണ്ടോ?
ആ കേസൊക്കെ മാറി. അതിനാ വരുന്നത്. സിദ്ദിഖിന്റെ കയ്യിൽ 250 കോടി രൂപ ഉണ്ട്. പിന്നെ കേരള ഗവൺമെന്റ് വിളിച്ചൊരു ചായയും വാങ്ങിച്ചു കൊടുത്തൊരു വടയും വാങ്ങിച്ചു കൊടുക്കണമായിരുന്നു. ചുമ്മാ എന്തിനാ അറസ്റ്റ് ചെയ്യാൻ നടക്കുന്നത്? ഇത്രയും പൈസ കയ്യിലിരിക്കുന്ന 100-250 കോടി രൂപ കയ്യിരിക്കുന്ന ആളിനെ അറസ്റ്റ് ചെയ്യുക എന്ത് മണ്ടത്തരോ സാറേ.
ശരി, ഓക്കെ.
അതൊക്കെ ചെറുതെ വിടണ്ടല്ലേ?
ഏതായാലും താങ്കളുടെ അഭിപ്രായം ശരി. അങ്ങനെ പണമുള്ളവർക്ക് സ്വാഭാവികമായും പലപ്പോഴും നീതി അവരുടെ എല്ലാ നീതിയുടെ വലകളും പൊട്ടിച്ചു പോകുന്നു എന്നുള്ള സാധാരണക്കാരൻ്റെ ഒരു ശബ്ദം കൂടിയാണ് അദ്ദേഹം സറ്റയറിക്കലായി തന്നെ പറഞ്ഞത്. നമുക്ക് മറ്റൊരു പ്രേക്ഷകനിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ഹാഷിമാണ്. ശ്രീ ഹാഷിം, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഈ സിദ്ദിഖിന്റെ വിഷയത്തിൽ കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ച സംഭവിച്ചതാണോ, അതോ കേരള പോലീസിന്റെ ഭാഗത്ത് ഒത്തുകളി ഉണ്ടായതാണോ, അതോ ഇനി അതൊന്നുമല്ല കേരള പോലീസ് അതിശക്തമായി പരിശ്രമിച്ചിട്ടും സിദ്ദിഖിനെ കഴിഞ്ഞ ഒരാഴ്ചയായി കിട്ടാതിരുന്നതാണോ? ഹാഷിമ, TV ഒന്ന് മ്യൂട്ട് ചെയ്യുമോ? ശ്രീ ഹാഷിം TV mute ചെയ്യുമോ? ശ്രീ ശശിധരനാണ് വയലാറിൽ നിന്നും. ശ്രീ ശശിധരൻ, താങ്കൾ ഈ ചോദ്യം കേട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. താങ്കൾക്ക് അതിന് ഉത്തരം പറയാം.
ഹലോ.
ഹലോ, നമസ്കാരമുണ്ട്, പറഞ്ഞോളൂ.
ആ നമസ്കാരമുണ്ട്.
ഇത് പാവം വെറുതെ പോലീസുകാരെ കുറ്റം പറയേണ്ട കാര്യമില്ല. കാര്യം എന്താണെന്നറിയോ? ഹലോ, കേക്കാവാ?
കേൾക്കാൻ പറഞ്ഞോളൂ.
അത് അദ്ദേഹം പറയണ്ടേ ഞാൻ എവിടെയായിരിക്കണേ, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറയാതെ അവർക്ക് എങ്ങനെ പിടിക്കാൻ പറ്റും കൂട്ടുകാരെ? ഇതൊക്കെ സത്യം പറഞ്ഞ കോമഡിയിൽ അങ്ങേറ്റത്തെ കോമഡിയല്ലേ. അദ്ദേഹത്തിന് എല്ലാ പ്രൊട്ടക്ഷനും കൊടുത്ത് അങ്ങനെ എവിടെയോ പോയി ഇരുന്നുകൊണ്ട് എല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരുന്നു. സുപ്രീം കോടതി പോകുന്നു, ജാമ്യം എടുക്കുന്നു, എടുക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ കേൾക്കണ മലയാളിക്ക് ചിരിയല്ലേ വരൂ. പിന്നെ ഒരു സർക്കാരും ജോലിയില്ലേ, താങ്കൾ കൈവെട്ടും കാല് വെട്ടും തലവെട്ടും എന്നൊക്കെ പറഞ്ഞ് കപ്പ.
ശരി, ഓക്കെ. എന്തായാലും താങ്കൾ പറയുന്ന എപ്പോഴും ആ വിഷയമല്ല, മറ്റു വിഷയമാണ്. നമുക്ക് കോട്ടയത്ത് നിന്നും ശ്രീ ഷൈൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ ഷൈൻ, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? കേരള പോലീസ് ആത്മാർത്ഥമായി വിചാരിച്ചിരുന്നെങ്കിൽ സിദ്ദിഖിനെ പോലെ ഒരാളിനെ ഒരാഴ്ച ഇങ്ങനെ ഒളിവിൽ കഴിയാൻ കഴിയുമായിരുന്നു?
ഒരിക്കലുമില്ല. ഇത് പോലീസിന്റെയും സിദ്ദിഖും കൂടെ തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്?
siddique പക്ഷേ ഈ കേരളത്തിലെ ഭരണ പാർട്ടിയുമായി ബന്ധമുള്ള ആളല്ല, പ്രതിപക്ഷ പാർട്ടിയുമായിട്ടൊക്കെ ബന്ധമുള്ള ആളാണെന്നാണ് നമുക്കറിയാവുന്നത്.
അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട എത്രയോ ഭരണ പാർട്ടിയിലുണ്ട്, അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട എത്രയോ ആൾക്കാരുണ്ട് ഭരണ പാർട്ടിയിൽ തന്നെ. അദ്ദേഹത്തിന് വേണ്ട അടുപ്പമുള്ള എത്രയോ എത്രയോ ആൾക്കാരുണ്ട്.
ആ കാര്യത്തിൽ അവരെല്ലാം ഒന്നിച്ചാണെന്നാണോ താങ്കൾ പറയുന്നത്?
പിന്നെ തീർച്ചയായിട്ടും അങ്ങനെയല്ലേ? സിദ്ദിഖിനെ പോലുള്ള ഒരാളെ സുന്ദരമായിട്ട് കേരള പോലീസിന് പിടിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ കേരള പോലീസിന്റെ പരാജയമല്ലേ കാണുന്നത്?
ശരി, ഓക്കെ. എന്തായാലും നമുക്ക് മറ്റു പ്രശ്നം കൂടിയുണ്ട്. കൊട്ടാരക്കരയിൽ നിന്നും ശ്രീ ജോർജ് കുട്ടിയാണ്. ശ്രീ ജോർജ് കുട്ടി, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ഇടക്കാല ജാമ്യം ലഭിക്കുന്നതുവരെ സിദ്ദിഖിന് കേരള പോലീസിന്റെ ഒരു സഹായം, ഒരു ചെറിയ ഒത്തുകളി അതിലുണ്ടായിരുന്നോ?
എനിക്ക് അല്ല, എനിക്ക് പറയാനുള്ളത് ഈ 3-4 ദിവസം മുമ്പത്തെ തൃശ്ശൂരിന്ന് 68 ലക്ഷമായിട്ട് പോയ ഒരു 5-6 കള്ളന്മാരെ 24 മണിക്കൂറിനകം പിടിക്കാവുന്ന പോലീസിന് എന്തുകൊണ്ട് ഈ ഒരാഴ്ചയായിട്ട് നമ്മുടെ കേരളത്തിലുള്ള ഒരാളെ പിടിച്ചുകൂടാ?
ശരി, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. നമുക്ക് മറ്റു പ്രേക്ഷകനിലേക്ക് പോകേണ്ടതുണ്ട്. വിൻസെന്റ് ആണ്, ശ്രീ വിൻസെന്റ് ആണ് അടൂരിൽ നിന്നും. ശ്രീ വിൻസെന്റ്, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ തോന്നുന്നത്? പോലീസിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു വീഴ്ചയുണ്ടോ, അതോ പോലീസിന് പരിശ്രമിച്ചിട്ടും കഴിയാതിരുന്നാവുമോ?
തീർച്ചയായിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ട്. പോലീസുകാരാണ് ഇവർക്ക് വാസസ്ഥലം ഒരുക്കി കൊടുത്തതെന്ന് എന്റെ സംശയം.
പിടിക്കാതിരുന്നല്ല, അവർ വാസസ്ഥലം ഒരുക്കി കൊടുത്തു എന്നാണ് താങ്കൾ പറയുന്നത്.
അതെ അതെ,
ശരി, ഓക്കെ. എന്നാലും താങ്കൾ കുറച്ചുകൂടി കടുപ്പിച്ചാണ് താങ്കൾ പറയുന്നത്.
സ്വപ്ന സുരേഷിനെ സംരക്ഷിച്ചതുപോലെ.
നമുക്ക് ശരി, നമുക്ക് ഈ വിഷയത്തിൽ പോലീസ് തന്നെ അവർക്ക് വേണ്ടി വാസസ്ഥലം ഒരുക്കി കൊടുത്തെന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം കൂടിയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. എന്തായാലും സജീഷാണ്. ശ്രീ സജീഷ്, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടോ, അതോ ഒത്തുകളിയാണോ, അതോ ഇനി അതൊന്നുമല്ല, പോലീസ് പരിശ്രമിച്ചിട്ടും ആ പോലീസിനൊക്കെ സമർത്ഥമായി തന്നെ siddique കബളിപ്പിച്ചതായിരിക്കുമോ? ശ്രീ സജീഷ് പറയാം. സജീഷ് കേൾക്കാമോ?
സജീഷിന്റെ ടെലിഫോൺ ബന്ധത്തിൽ ചില തകരാറുകളുണ്ടോ എന്ന് തോന്നുന്നു. ദയവായി പ്രേക്ഷകർ ശ്രദ്ധിക്കുക. പൊതുവേദിയിൽ വിളിക്കുമ്പോൾ നിങ്ങൾ TV mute ചെയ്ത ശേഷം സംസാരിക്കുക. TV-യിൽ നിന്ന് കേട്ടതിന് ശേഷം സംസാരിക്കാൻ നിന്നാൽ അത് രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഫോണിൽ മാത്രം ശ്രദ്ധിച്ച് സംസാരിക്കുക. സിദ്ദിഖും പോലീസും തമ്മിൽ ചെറിയ ഒത്തുകളികൾ നടന്നോ എന്നുള്ള വിഷയമാണ് News 18 Pothuvedhi ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രീജയാണ് കട്ടപ്പനയിൽ നിന്നും. ശ്രീജ, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഈ സിദ്ദിഖിനെ പോലൊരാളിനെ കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു കേരള ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചത്. ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം കിട്ടി. ഈ ഒരാഴ്ചക്കാലം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിച്ചത് കേരള പോലീസാണെന്നുള്ള ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ?
ഉവ്വ. അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് സാറേ, അങ്ങനെ തന്നെയാണ്. കാരണം നമുക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരും പിന്നെ മനസ്സിലാകുന്ന കാര്യമാണല്ലോ പിടിക്കാനൊക്കാതെ പോയത്. പിന്നെ അവരുടെ ഒത്താശയോടുകൂടി തന്നെയാണെന്നുള്ള എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അത്. കാരണം അവർക്ക് വലിയ ഉന്നതങ്ങളിൽ പിടിപാടുണ്ട്. അത് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നതാണല്ലോ ദിവസവും വാർത്ത.
ശരി, കാഞ്ഞിരമറ്റത്തു നിന്നും ശ്രീ മനോജ് കൂടി ചേരുന്നു.
അതങ്ങനെ തന്നെയാണ് സാറേ, ഉറപ്പായിട്ടും.
ശ്രീ മനോജ്, താങ്കളുടെ അഭിപ്രായം എന്താണ്?
സാറ്, പോലീസിന്റെ പ്രശ്നമല്ല, പോലീസിനെക്കായി മുതിർന്ന എന്തോരം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇവിടെ.
സർക്കാർ ബാക്കി പോലീസ് അല്ലാതെ വേറെ സർക്കാർ ഉദ്യോഗസ്ഥരാണോ സിദ്ദിഖിന്റെ ഒളിവിടം കണ്ടെത്തേണ്ടത്?
കോടതി വരെ സർക്കാർ പിന്നെ പോലീസൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? കോടതിയുടെ മുന്നിൽ കോടതിക്ക് വരെ അതിനകത്ത് കോടതി വേറെ എന്തെല്ലാം കാര്യങ്ങളുടെ പ്രയോഗമുണ്ട്.
അപ്പൊ താങ്കൾ പറയുന്നത്, മനോജ് പറയുന്നത് കേരള പോലീസിന്റെ ഭാഗത്ത് ഒരു കുഴപ്പമില്ല, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണോ?
കോടതിയിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തും അതിന്റെ.
അപ്പൊ ഈ സിദ്ദിഖിനെ ആരായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ അറസ്റ്റ് ചെയ്യേണ്ടിയിരുന്നത്? വേറെ വല്ലവരും ആയിരുന്നോ? ശരി, ഓക്കെ. ജയകുമാർ കൂടി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്നും. ശ്രീ ജയകുമാർ, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുകളി ഉണ്ടോ?
സാറേ നമസ്കാരം.
നമസ്കാരമുണ്ട്, പറഞ്ഞോ.
ഈ പോലീസുകാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ സർക്കാരിന്റെ നിർദ്ദേശം അവർക്ക് പാലിക്കാൻ സാധിക്കുള്ളൂ. 6 സ്ഥലത്തെങ്ങാണ്ട് മാറി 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 താമസിച്ചു എന്നാണ് പത്രത്തിൽ കണ്ട ന്യൂസ്. പല പ്രാവശ്യം ഫോൺ ഓൺ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു.
എത്ര തവണ മാറി എന്നൊക്കെ പോലീസിന് കണ്ടെത്താൻ കഴിയുന്നുണ്ട്, പക്ഷെ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല അല്ലേ?
എവിടെയാണ് കണ്ടെത്താറുള്ളത്? അപ്പൊ സർക്കാരിന്റെ കയ്യിൽ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പോലീസിന്റെ കയ്യിലാണ്.
അങ്ങനെ സർക്കാർ പറയാൻ സാധ്യതയുണ്ടോ? സർക്കാർ ഭരണപാർട്ടിയുടെ ആളല്ലല്ലോ ഈ siddique.
ഉണ്ട് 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 ഉണ്ട്. എനിക്ക് പറയാനുള്ളതല്ല, അതിപ്പോ സാർ ഈ പറഞ്ഞുകൊണ്ട് എനിക്ക് പറയാനുള്ളതല്ല. ഇവിടുന്ന് siddique കോൺഗ്രസിന്റെ ആളാണ് എന്നാണ് സഹാക്കന്മാരിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ സിദ്ദിഖിനെ ഇവർ സഹായിച്ചത്? അപ്പൊ ഇവർക്ക് പണം മാത്രം മതിയോ? സിദ്ദിഖിന് നേരത്തെ ഒരു പ്രേക്ഷകൻ പറഞ്ഞ പോലെ, കൊല്ലത്തുനിന്നൊരു സഖാവ് പറഞ്ഞ പോലെ കണ്ടമാനം പണമുണ്ട് സിദ്ദിഖിന്റെ കയ്യിൽ. അപ്പൊ ഈ പോലീസിനും സർക്കാരിനും പണം മാത്രം മതിയോ?
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. കോഴിക്കോട് നിന്നും ശ്രീ ജോസ് കൂടി ചേരുന്നുണ്ട്. ശ്രീ ജോസ്, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
നമസ്കാരം നമസ്കാരം സാർ.
നമസ്കാരമുണ്ട്, പറഞ്ഞു.
ഇത് ആഭ്യന്തര വകുപ്പിന്റെ ഒരു ഗുരുതര വീഴ്ചയാണ്. കാരണം നമ്മളിപ്പോ എപ്പോഴും ഈ ചാനൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഇത്രയും വലിയൊരു കുറ്റം ഉണ്ടായിട്ട് പോലും ആ പോലീസിന് ഈ സിദ്ദിഖ് പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ കഴിയാതെ പോയത് നമ്മുടെ ഇപ്പൊ ഭരിക്കുന്ന സർക്കാരിന്റെ ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കഴിവുകേട് കൊണ്ട് തന്നെയാണ്. ഏതൊരു ചെറിയ കുട്ടിയോട് ചോദിച്ചാലും അറിയാം. അപ്പം സാമ്പത്തികമായിട്ടും സ്ഥാനമാനങ്ങളൊക്കെ ഉള്ളവർക്ക് എന്ത് തെറ്റ് ചെയ്താലും രക്ഷപ്പെടാമെന്ന് ഒരിക്കൽ കൂടി ഈ കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ മുന്നിൽ തെളിയിച്ചു കൊടുത്തു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് മറ്റു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട് ഈ വിഷയത്തിൽ. സന്തോഷാണ് കണ്ണൂരിൽ നിന്നും. ശ്രീ സന്തോഷ്, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സാറേ, ഞാൻ ഈ കേസിനെ പറ്റി പറയുന്ന സംഭവം വെച്ചാൽ, ഞാനൊരു BSL പണിയെടുത്ത ആളായിരുന്നേ.
എവിടെയാണ്?
കണ്ണൂർ ഒരു ചെറിയ കണ്ണൂര് ഞാൻ BSFൽ പണ്ട് പണിയെടുത്ത സംഭവം ഒരു ചെറിയൊരു കേസ് കൂടുതൽ എന്റെ പണി പോയതാ.
കണ്ണൂര്. എവിടെ പണിയെടുക്കുന്നതാണ് പറഞ്ഞത്? BSFൽ. ഓക്കെ, പറഞ്ഞോളൂ. ശരി,
ആ കോടതി എന്നെ കേസിൽ വെറുതെ വിട്ട്.
അന്നേരം പണി തിരിച്ചു കിട്ടിയില്ലേ?
ഇല്ല, കിട്ടിയില്ല.
അതെന്താണ്
ഇല്ല, അതിനെ ചോദിക്കുന്നില്ലേ, കോടതിന്റെ വിശ്വാസം നമുക്ക് നഷ്ടപ്പെടുന്നില്ലേ?
അത്? എനിക്ക് അറിയില്ല താങ്കൾക്ക് എന്തുകൊണ്ടാണ് പണി കിട്ടാതിരുന്നതെന്നോ താങ്കളുടെ പണി എന്തുകൊണ്ടാണ് പോയതെന്നോ താങ്കൾ പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ. ഈ വിഷയത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഈ വിഷയത്തില് കോടതിക്ക് നമുക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നില്ലേ എന്ന് സംശയം.
നമ്മൾ ചോദിച്ച ചോദ്യം അതല്ല. കേരള പോലീസിനെ സംബന്ധിച്ച് കേരള പോലീസ് കഴിഞ്ഞ ഒരാഴ്ചയായി സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാതിരുന്നതാണോ, ഇനി അതല്ല അവർക്ക് കിട്ടാതിരുന്നതാണോ എന്നുള്ളത്?
എല്ലാ ഒരു കേസിൽ പെടാത്ത എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് മറ്റേ ലോക്കൽ പോലീസ് സ്റ്റേഷൻ കിടത്തി. പിറ്റേ ദിവസം രാവിലെ പുറത്തുവിട്ട് എന്നെ, എന്നിട്ട് എന്റെ പേരിൽ കേസില്ല, കോടതി വെറുതെ വിട്ട്.
ശരി, ഓക്കെ. എന്നാലും താങ്കൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താങ്കൾ അത് നിയമപരമായ വഴി തേടുക. താങ്കളുടെ വിഷയത്തിൻ്റെ മെറിറ്റ് എന്താണ്, യാഥാർത്ഥ്യം എന്താണ് എന്നെ സംബന്ധിച്ച് നമുക്ക് അറിയില്ല. അത് മെറിറ്റും യാഥാർത്ഥ്യവുമൊക്കെ ഉള്ളതാണ് എങ്കിൽ താങ്കളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ സ്വാഭാവികമായും താങ്കൾ നിയമവഴി തന്നെ തേടണം. അത് പോരാട്ടം അവസാനിപ്പിക്കരുത്. അതിനുവേണ്ടി ശക്തമായി തന്നെ താങ്കൾ പരിശ്രമിക്കണം. നമുക്ക് മറ്റൊരു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട് ഈ വിഷയത്തിൽ. അഷ്റഫാണ് കുറ്റിപ്പുറത്ത് നിന്നും. ശ്രീ അഷ്റഫ്, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഈ സിദ്ദിഖിനെ കഴിഞ്ഞ ഒരാഴ്ച കേരള പോലീസ് അറസ്റ്റ് ചെയ്യാതിരുന്നതാണോ അതോ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടും നടക്കാതെ പോയതായിരിക്കുമോ?
സാർ, 24 മണിക്കൂർ കൊണ്ട് എല്ലാ കേസുകളും പിടിക്കുന്ന നമ്മുടെ കേരള പോലീസ്, നമ്മുടെ ഈ കേരള പോലീസിന് അത് സാധിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് മുകളിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരം അയാളെ കണ്ണടച്ചിട്ട് പോലീസ് ഒരു ഭാഗത്തു കൂടെ നടന്നു, മറ്റ് അവരെ മുന്നിൽ കൂടെ തന്നെ സിദ്ദീഖും നടന്നു എന്നാണ് എന്റെ അഭിപ്രായം. ഒരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല ആ കാര്യത്തില്. കാരണം
എന്തുകൊണ്ടാവും അങ്ങനെ കണ്ണടയ്ക്കാനൊരു നിർദ്ദേശം കൊടുത്തത്? സിദ്ദിഖിന്റെ രാഷ്ട്രീയ അത്ര ഒരു നമുക്ക് പറയാ ആ രാഷ്ട്രീയമല്ലല്ലോ.
അത് സിദ്ദീഖിനെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമാ നടൻ എന്ന സംബന്ധിച്ചിടത്തോളം അവർക്ക് രാഷ്ട്രീയം, എല്ലാ രാഷ്ട്രീയക്കാരും അവർക്ക് ആവശ്യമാണ്, യാതൊരു സംശയവുമില്ല. അത് കാശ് കൊണ്ട് മാത്രമല്ല, ആരാധന കൊണ്ടും അതുപോലെ കാശ് കൊണ്ടും നമുക്ക് പറയാം, എല്ലാം കൊണ്ടും. നേരെ മറിച്ച് കേരള പോലീസിനെ ഞാൻ കുറ്റം പറയില്ല. കേരള പോലീസിന് കണ്ണടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അടച്ചല്ലേ മതിയാവുള്ളൂ. അവരെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രാഷ്ട്രീയം, ഇതിൽ മേൽഭാഗത്ത് നിന്നുള്ള സമ്മർദ്ദം കൊണ്ട് മാത്രമാണെന്ന് 100% ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് മറ്റൊരു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ബിബിനാണ് കോഴിക്കോട് നിന്നും. ശ്രീ ബിബിൻ, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ തോന്നുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുകളി ഇതിൽ ഉള്ളതായി താങ്കൾ സംശയിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ വിചാരിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അതിന്റെ കറക്റ്റായ നിയമപ്രകാരം തന്നെയാണ് ഇപ്പോൾ അത് നീങ്ങിയിട്ടുള്ളത്.
അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ കേരള പോലീസിന് പുള്ളിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയാതെ പോയതാണ്.
അറസ്റ്റ് ചെയ്യാൻ കഴിയായിട്ടല്ലല്ലോ, ഇത് ആദ്യമായിട്ട് നടക്കുന്ന സംഭവമൊന്നുമല്ല. siddique എന്നുള്ള വ്യക്തി ഞങ്ങളെ അഭിപ്രായത്തിൽ അങ്ങനെ മോശപ്പെട്ട ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ ഈ പറഞ്ഞ മാതിരി
അല്ല, നമ്മുടെ അഭിപ്രായം അല്ലല്ലോ വിഷയം, കോടതിയുടെ തീരുമാനമല്ലേ വിഷയം.
എങ്ങനെ?
നമ്മുടെ അഭിപ്രായമല്ലല്ലോ വിഷയം. കോടതിയിൽ നിന്ന് മറ്റൊരാൾക്ക് ഇതുപോലെ മുൻകൂർ ജാമ്യാപേക്ഷ,
ആ അല്ല, കോടതി ഇപ്പൊ ഇത് ആദ്യമായിട്ടുള്ള കേസല്ലല്ലോ. കോടതി ഇപ്പൊ അന്ന് സുപ്രീം കോടതി അദ്ദേഹത്തിന് ഇത് കൊടുക്കാൻ കാരണം തന്നെ അതിൽ അത്രത്തോളം ഗൗരവം ഇല്ലാന്ന് കണ്ടോണ്ടല്ലേ അത് അങ്ങനെ ആവണത്.
അങ്ങനെയല്ല, കോടതി ജാമ്യാപേക്ഷയുടെ വേളയിൽ അത് പരിഗണിക്കുമ്പോൾ കേസിന്റെ മെറിറ്റിലേക്ക് ഒരു കോടതിയും പോകാറില്ല. ഈ സാഹചര്യത്തിൽ ഇയാൾക്ക് ജാമ്യം നൽകിയാൽ മറ്റെന്തെങ്കിലും കേസിനെ ബാധിക്കുമോ എന്നുള്ള വിഷയം മാത്രമാണ് പരിശോധിക്കുക.
അല്ല, എന്റെ അഭിപ്രായത്തിൽ കേരള പോലീസ് കറക്റ്റായിട്ട് തന്നെയാണ് അതിന്റെ നിയമപ്രകാരം തന്നെ നീങ്ങിയിട്ടുള്ളൂ എന്നാണ് എന്റെ അഭിപ്രായം.
ആ, ഓക്കെ, ശരി. താങ്കളുടെ അഭിപ്രായം അങ്ങനെ നിയമപ്രകാരമാണല്ല നീങ്ങിയത്, അല്ലാതെ മറ്റൊരു കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായമാണ്. നമുക്ക് മറ്റൊരു പ്രശ്നത്തിലേക്ക് കൂടി ഈ വിഷയത്തിൽ പോകേണ്ടതുണ്ട്. ജയകുമാറാണ് ചങ്ങനാശ്ശേരിയിൽ നിന്നും. ശ്രീ ജയകുമാർ, താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ആ
നമ്മുടെ പോലീസ് ഉഷാറായി പ്രവർത്തിച്ചോ അതോ അവരൊത്തു കളിച്ചോ?
പോലീസ് ഉഷാറായി പ്രവർത്തിക്കാൻ കേരളത്തിൽ സത്യം പറഞ്ഞാൽ ജീവിക്കാൻ ലജ്ജ തോന്നുന്നു.
അതെന്താണ്?
കേരളത്തിലെ
എന്തിനാണ് താങ്കൾക്ക് കേരളത്തിൽ ജീവിക്കാൻ ലജ്ജ തോന്നാൻ കാരണം?
ലജ്ജ തോന്നുന്നു. കാരണം ഇങ്ങനെയുള്ള ദുഷ്പ്രവർത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാധാരണപ്പെട്ടവനൊരു നിയമവും കാശുള്ളവന് മറ്റൊരു നിയമവുമാണ് ഈ ഇപ്പം നമ്മുടെ ഈ നാട്ടിൽ നിലവിൽ നടക്കുന്നത്.
എന്താ കാരണം?
നമ്മള് ഹലോ
പറഞ്ഞോളൂ.
ഞാൻ ഒരു ഇന്ത്യൻ പൗരനാണ്. നമ്മൾ ഇന്ത്യൻ നിയമത്തിന്റെ അധീനയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
ശരി,
പക്ഷെ നമ്മളെപ്പോലൊരു വ്യക്തി ഇങ്ങനെ ചെയ്യുന്ന, നമ്മളെപ്പോലുള്ള വ്യക്തികൾ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ ഈ സിദ്ദിഖിന് സംരക്ഷണം കൊടുക്കുന്ന സർക്കാരാണ്. ഈ പോലീസ് എന്ന് പറഞ്ഞാൽ, കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഇന്റലിജൻസ് ഉള്ള വ്യക്തികളാണ്. ഇവരുടെ അണ്ടറിൽ ഒതുക്കി വെച്ചിട്ട് ഇത്രയും നാളും മാറ്റിമറിച്ച് നിർത്തിയിട്ട് നമ്മളെപ്പോലുള്ള സാധാരണക്കാരൻ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് പൊക്കൊണ്ടും പോകും. ശരിയാണോ ഇല്ലയോ?
അപ്പോൾ താങ്കൾ പറയുന്നത് കേരള പോലീസ് മനഃപൂർവ്വം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരുന്നാണ് അല്ലേ?
അത് തീർച്ചയായിട്ടും കേരള പോലീസ് ഇത് സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ചെയ്താണ് ഇന്ന് വരെ ഈ വെള്ളിയാഴ്ച കൊടുക്കുമെന്ന് പറഞ്ഞു ഹൈക്കോടതിയില്, സുപ്രീം കോടതിയില്.
ശരി ശരി, ഓക്കെ. താങ്കൾ വിമർശനമൊക്കെ ഉന്നയിക്കാം, പക്ഷേ കേരളത്തിൽ ജീവിക്കുന്നതിൽ ലജ്ജിക്കൊന്നും വേണ്ട കേട്ടോ. നമുക്ക് കേരളത്തിൽ അങ്ങനെ ഒരു മോശപ്പെട്ട നാടൊന്നുമല്ല കേരളം. മറ്റു പല നാടുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മെച്ചപ്പെട്ട നാട് കൂടിയാണ്.
കേരളത്തിൽ മെച്ചപ്പെട്ട നാടാണ്. പക്ഷെങ്കിൽ നമ്മുടെ ഈ ഇപ്പോഴത്തെ ഈ ഭരണ സംവിധാനം വെച്ച് എല്ലാവർക്കും തുല്യത കിട്ടുന്നില്ല, തുല്യതയില്ല.
ശരി, ഓക്കെ. താങ്കളുടെ വിമർശനം അങ്ങനെ ശക്തമായ വിമർശനം തന്നെയാണ്. നമുക്ക് മറ്റു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. വിക്രമനാണ് അടൂരിൽ നിന്നും. ശ്രീ വിക്രമൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? കേരള പോലീസ് മനഃപൂർവ്വം അദ്ദേഹത്തെ അല്ലെങ്കിൽ സിദ്ദിഖിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു, അതോ കേരള പോലീസ് ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും siddique കേരള പോലീസിനെ പറ്റിച്ച് ഒളിയിടത്തിൽ തുടരുകയായിരുന്നു?
എനിക്ക് പിന്നെ ആദ്യം പറയാനുള്ളത്, എനിക്ക് ഈ siddique ഹൈക്കോടതി കേസ് പിന്നെ ജഡ്ജ്മെന്റ് വരുന്നതിന് തലേ ദിവസം മുങ്ങിയതിൽ ദുരൂഹത കാണുന്നുണ്ട് എനിക്ക്. അതിനെപ്പറ്റി പറയാനുള്ളത്.
സ്വാഭാവികമായി ഏത് പ്രതികളും അങ്ങനെയല്ലേ? അവർ ഹൈക്കോടതി ജാമ്യത്തിൽ സമീപിച്ചാൽ ജാമ്യം കിട്ടിയില്ലെങ്കിൽ അറസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അന്നേരം തന്നെ അവർ മുങ്ങില്ലേ?
ആ അതെ, ഒന്ന്.
അത് ഒരു കോമൺ സെൻസ് അല്ലേ? ഏത് പോലീസുകാരനും അറിയാവുന്ന കാര്യമല്ലേ?
ഒന്നത്. രണ്ടാമത്, ഈ പോലീസ് ഇപ്പൊ അന്വേഷിച്ച് നടക്കുന്ന ഈ siddique ഇപ്പൊ അവൻ സിദ്ദിഖിന്റെ വീട്ടിലുണ്ടെന്നുള്ള സംശയം എനിക്കുള്ളത്.
സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ടോന്നില്ലേ?
ആ പിന്നല്ലാതെ അവരൊക്കെ അവരുടെ വീട്ടിൽ ആരും പോലീസുകാരെയും പോയി പരിശോധിച്ചില്ലല്ലോ സാറേ.
വീട്ടിലൊക്കെ പോയി പരിശോധിച്ചു.
ആ പരിശോധിച്ചതൊക്കെ പോയ പോലീസുകാര് സൈഡ് പിന്നെ അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് അവിടെ ഇല്ലെന്ന് പറഞ്ഞ് പോന്നാ പോരെ.
അങ്ങനെയൊക്കെ ഉണ്ടാവാം, അതൊന്നും നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാൻ കഴിയില്ല.
പിന്നെ ആണോ? പിന്നെ പിന്നെ എനിക്കൊന്നുകൂടെ പറയാനുള്ളത്, ഇപ്പൊ ഞാനൊരു കേസിൽ പ്രതിയാണ്, ഞാൻ ഹൈക്കോടതി പോകുമെന്ന് പറഞ്ഞാൽ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാതിരിക്കത്തില്ല. അവര് അന്നേരം തന്നെ അറസ്റ്റ് ചെയ്തു.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് മറ്റൊരു പ്രേക്ഷകരിലേക്ക് കൂടി ഈ വിഷയത്തിൽ പോകേണ്ടതുണ്ട്. ജിനേഷ് കുമാറാണ് എറണാകുളത്ത് നിന്ന്. ദിനേഷ്, ശ്രീ ദിനേഷ്, താങ്കൾക്ക് പറയാം.
ഇന്ത്യയിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആണ് നമ്മുടെ കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ്. ഇതിപ്പോ ഏകപക്ഷീയമായി എനിക്കൊരു അഭിപ്രായം പറയാം. നിഷ്പക്ഷമായി നോക്കിക്കഴിഞ്ഞാൽ പൊതുവേദിയിലേക്ക് ഒരു ലുക്ക് ഔട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുക പോലുള്ള എല്ലാ കാര്യങ്ങളും പോലീസ് വകുപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ നമുക്ക് പറയാം സംരക്ഷിക്കാൻ ശ്രമിച്ചു. എന്നിരുന്നാലും സുപ്രീം കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു ഇത്ര ഹൈ പ്രൊഫൈലായ ഒരു വ്യക്തിക്ക് വേണ്ടി പോലീസ് ഇങ്ങനെ ഒത്തുകളിക്കുമെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? കാരണം ലുക്ക് ഔട്ട് നോട്ടീസൊക്കെ നിൽക്കുമ്പോ സിദ്ദിഖിനെ പോലെ ഒരാള്
സ്വാഭാവികമായിട്ട് ആളുകൾക്കുണ്ടാകുന്ന ഒരു സംശയമല്ലേ, സിദ്ദിഖിനെ പോലെ ഒരാൾ കേരള ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നു, മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയാൽ അറസ്റ്റ് ചെയ്യും എന്ന് പോലീസ് തന്നെ പറയുന്നു. അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടങ്ങുന്നു. അതിനിടയിൽ siddique മുങ്ങുന്നു. അങ്ങനെ ഒരാൾ മുങ്ങാതെ അയാൾ എവിടെയുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള ഇന്റലിജൻസ് സംവിധാനമൊക്കെ കേരള പോലീസിൽ ഇല്ലാതിരിക്കുമോ?
ഇത്രയും പ്രശസ്തനായ ഒരു മനുഷ്യനെ ആരെങ്കിലും ഇതേപോലൊരു പീഡന കേസ് പോലുള്ള വിഷയത്തിൽ ഏർപ്പെട്ട ഒരാളെ സംരക്ഷിക്കാൻ ആരെങ്കിലും തയ്യാറാവുമോ? ഏതെങ്കിലും വ്യക്തി തയ്യാറായാൽ അയാൾ കൂട്ടുപ്രതിയാവില്ലേ?
അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല കഴിഞ്ഞ ഒരാഴ്ച.
അയാളും കൂട്ടുപ്രതിയാവും. ആരും അത് ഇത്തരത്തിലൊരു റിസ്ക് എടുത്ത് നിൽക്കുന്നില്ല. പിന്നെ ഏകപക്ഷീയമായി ചർച്ചയ്ക്ക് ഞാനില്ല.
ശരി, ഓക്കെ. എന്തായാലും താങ്കളുടെ അഭിപ്രായം അങ്ങനെ.
നിഷ്പക്ഷമായി നോക്കിയാൽ
നമുക്ക് സ്കറിയാണ് ചെറുപുഴയിൽ നിന്നും. ശ്രീ സ്കറിയ, താങ്കൾക്ക് പറയാം.
ഹലോ.
ഹലോ, നമസ്കാരമുണ്ട്, പറഞ്ഞോളൂ.
ആ നമസ്കാരം. ഞാൻ വ്യാഴാഴ്ച ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ സാർ ഓർക്കുന്നില്ലേ, ഇത് കുക്കറിന്റെ അവസ്ഥയാവുമെന്ന് ഞാൻ പറഞ്ഞതാണ്.
ഇപ്പൊ കുക്കർ പൊട്ടിയോ?
കുക്കർ പൊട്ടിയതുപോലെയല്ലേ ഇപ്പൊ കുക്കറിനകത്ത് ആവിയായി പോയതല്ലേ. ഇത് കള്ളനും പോലീസും കളിച്ചതാ.
ശരി,
ഇത് കള്ളനും പോലീസും കളിച്ചതാ.
കേരള പോലീസും സിദ്ദിഖും തമ്മിൽ കള്ളനും പോലീസും കളിച്ചു അങ്ങനെയാണോ?
കാരണം
എങ്ങനെയാണ്?
ആ കളിച്ചാ ഒരു പാവപ്പെട്ടവനായിരുന്നെങ്കിൽ പോലീസ് രായ്ക്കുരായെ വീട് വളഞ്ഞ് ഈ പാവപ്പെട്ടവനെ പൊക്കി നാല് ചവിട്ടും നല്ല സ്ഥലത്ത് കൊടുത്ത് അറസ്റ്റ് ചെയ്യുകയല്ലായിരുന്നു. അപ്പൊ ഇത് കള്ളനും പോലീസും കളിച്ചത് തന്നെ.
ശരി, ഓക്കെ.
ഞാൻ ആ 4 ദിവസം മുമ്പ് പറഞ്ഞത് ശരിയാ.
ശരി ശരി, ഓക്കെ. എന്തായാലും
ഇതെല്ലാം ആവിയായി പോവുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അതിനകത്ത് ചോദിച്ചിട്ടുണ്ട്, 8 കൊല്ലമായിട്ട് ഈ സർക്കാർ എവിടെയായിരുന്നു എന്ന്. അത് നമ്മൾ മുഖവിലക്കെടുക്കേണ്ട ഒരു കാര്യമാണ്. 8 കൊല്ലമായി സർക്കാർ എവിടെയായിരുന്നു എന്ന് സുപ്രീം കോടതി ചോദിക്കണത്. സുപ്രീം കോടതി നമ്മുടെ കോടതിയെല്ലാം ബഹുമാനിക്കുന്നതാണ്. കേരളത്തിലെ പോലീസ് നല്ല പോലീസാണ്. പക്ഷെ 8 കൊല്ലമായിട്ട് ഇവരെവിടെയായിരുന്നു എന്ന് കോടതി ചോദിക്കുന്നത് അതിനകത്ത് നല്ലൊരു വാചകമുണ്ട്, അതിനകത്ത് നല്ലൊരു സന്ദേശമുണ്ട്.
ശരി ശരി, താങ്കൾ പറഞ്ഞത് വളരെ വ്യക്തമാണ്. നമുക്ക് മറ്റൊരു പ്രേക്ഷകനിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ജോയ്മോനാണ് കൊല്ലത്ത് നിന്നും. ശ്രീ ജോയ്മോൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? കേരള പോലീസ് സിദ്ദിഖിനെ ഏതെങ്കിലും തരത്തിൽ അറസ്റ്റ് ചെയ്യാതെ സഹായിച്ചോ, അതോ കേരള പോലീസ് ശ്രമിച്ചിട്ടും അറസ്റ്റ് ചെയ്യാൻ കഴിയാതെ പോയതായിരിക്കുമോ?
ഇത് കേരളമല്ലേ, നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം കേരളത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമല്ലേ. കാരണം വെച്ച് കഴിഞ്ഞാല്
താങ്കളെ TV mute ചെയ്തിട്ട് നേരെ ഫോണിൽ സംസാരിക്കുക. നമുക്ക് മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകേണ്ടതുണ്ട്. Pothuvedhiയുടെ സമയം ഏകദേശം പൂർണ്ണമാവുകയാണ്. എന്തായാലും Pothuvedhiയിൽ പ്രതികരിച്ച മഹാഭൂരിപക്ഷം പ്രേക്ഷകരും സമാനമായ അഭിപ്രായ പ്രകടനം തന്നെയാണ് നടത്തിയത്. കേരള പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒത്തുകളി ഉണ്ടായിട്ടുണ്ട്. സമ്പത്തുള്ളവർ പലപ്പോഴും ഇങ്ങനെ അവർക്ക് ഇത്തരം നിയമത്തിൻ്റെ സഹായം, പോലീസിൻ്റെ സഹായമൊക്കെ ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞവരായിരുന്നു ഭൂരിപക്ഷം. ചില ആളുകളെങ്കിലും അങ്ങനെയല്ല, മറിച്ച് ഇത് സ്വാഭാവികമായി ഉണ്ടായ ഒരു പ്രക്രിയ മാത്രമാണ്, അതിനപ്പുറത്തേക്ക് കേരള പോലീസിനെ കുറ്റപ്പെടുത്തേണ്ടതില്ല എന്ന അഭിപ്രായ പ്രകടനം നടത്തിയവരുണ്ടായിരുന്നു. എന്തായാലും നാളെയും ഇതേ സമയം News 18 Pothuvedhi മറ്റൊരു വിഷയവുമായി.